ഹലോ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തായിരുന്നു കോഗ്നിറ്റീവ് സൈക്കോളജിയുടെ ഇൻട്രൊഡക്ഷനെ പറ്റിയും എന്താണ് cognitive psychology കൊണ്ട് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നും അതിൻ്റെ റിസർച്ച് മെത്തേഡ്സിനെ പറ്റിയൊക്കെയായിരുന്നു പഠിച്ചത്. ഇനി നമ്മൾ കുറച്ചും കൂടി ഇൻഡെപ്തിലേക്ക് പോവുകയാണ്. സ്റ്റിൽ നമ്മളൊരു പെരിഫറിയിൽ തന്നെയാണ്, എന്നാൽ പോലും ഇൻട്രൊഡക്ഷൻ്റെ തന്നെ ഒരു ഭാഗത്തേക്ക് കുറച്ചും കൂടി ഇൻഡെപ്ത് ആയിട്ട് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിനകത്തിൽ വരുന്ന അടുത്തൊരു കോൺസെപ്റ്റാണ് ഡൊമൈൻസ് ഓഫ് cognitive psychology എന്ന് പറയുന്നത്. അതായത് നമ്മൾ കോഗ്നിറ്റീവ് സൈക്കോളജിയിൽ എന്തൊക്കെയാണ് പഠിക്കാൻ പോകുന്നത്, ഇല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളിലോടാണ് നമുക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളത്, ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്, അത്തരം രീതിയിലാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇങ്ങനെ മെയിൻലി കോഗ്നിറ്റീവ് സൈക്കോളജിയിൽ 12 ഡൊമെയിനുകളാണുള്ളത്. അതായത് 12 കീ പ്രിൻസിപ്പൽ ഏരിയാസ് ഉണ്ട്. അല്ലെങ്കിൽ ആ പ്രിൻസിപ്പൽ ഏരിയാസിനെ പറ്റിയാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. സോ എന്തൊക്കെയാണ് ആ 12 ഏരിയാസ് എന്നുള്ള അതിൻ്റെ ഒരു പിക്ചറാണ് ഈ കൊടുത്തേക്കുന്നത്. കോഗ്നിറ്റീവ് സൈക്കോളജിയിൽ human and artificial intelligence, cognitive neuro science, perception, thinking and concept formation, attention എന്നൊക്കെ പറയുന്ന ഇങ്ങനെ ഒരു 12 കോൺസെപ്റ്റുകൾ കൂടി ചേർന്നാണ് cognitive psychology ഉണ്ടാവുന്നത്. സോ ഇതിലെ ഓരോന്നിനെയും പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോവാണ്. ആദ്യത്തേത് കോഗ്നിറ്റീവ് ന്യൂറോ സയൻസ്. കോഗ്നിഷനും ന്യൂറോ സയൻസും തമ്മിലുള്ള ലിങ്ക് നമ്മൾ പറഞ്ഞ് എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടതിന്റെ കാര്യമില്ല. എന്നാൽ പോലും ഈ ഒരു 19 അല്ല, ഒരു 20th century അല്ലെങ്കിൽ ഒരു 21st സെഞ്ചുറിയുടെ തന്നെ ആ ഒരു തുടക്ക സമയത്ത് ആണ് ഏറ്റവും കൂടുതൽ ന്യൂറോ സയന്റിസ്റ്റുകളും അതേപോലെ കോഗ്നിറ്റീവ് സൈക്കോളജിസ്റ്റുകളും തമ്മിൽ അസോസിയേഷൻ തുടങ്ങിയത്. കാര്യം ഒരു ബ്രെയിൻ ഏരിയയെ പറ്റി പഠിക്കുന്നത്, ബ്രെയിനിന്റെ ഏതെങ്കിലും ഒരു ഇന്നർ ഏരിയയെ പറ്റി പഠിക്കുന്ന ആൾക്കാർ കോഗ്നിറ്റീവ് ന്യൂറോ സയന്റിസ്റ്റുകളായിരിക്കും. പക്ഷേ ഈ ഒരു ബ്രെയിൻ ഏരിയ എങ്ങനെ ഒരാളുടെ ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്ന് പറയുന്ന ആള് കോഗ്നിറ്റീവ് സൈക്കോളജിസ്റ്റുകളാണ്. അപ്പം പുതിയ എന്തെങ്കിലും ഒരു ബ്രെയിനിന്റെ ഏരിയ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവര് കോഗ്നിറ്റീവ് സൈക്കോളജിസ്റ്റുകളെ ആയിരിക്കും അപ്രോച്ച് ചെയ്യുക. അതായത് ഈ ഒരു ഏരിയ എന്ത് ബിഹേവിയറൽ ഇൻഫ്ലുവൻസ് ആണ് ഒരു വ്യക്തിയിൽ കൊണ്ടുവരിക എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി. സോ അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി, അതായത് കോഗ്നിറ്റീവ് സൈക്കോളജിസ്റ്റുകളും കോഗ്നിറ്റീവ് ന്യൂറോ സയന്റിസ്റ്റുകളും കൂടി അസോസിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നമുക്ക് നമ്മളുടെ ബ്രെയിനിനെ പറ്റിയും നെർവസ് സിസ്റ്റത്തെ പറ്റിയും അതിൽ നടക്കുന്ന പ്രോസസ്സുകളെ പറ്റിയും എങ്ങനെയാണ് സെൻസസുകൾ വർക്ക് ചെയ്യുന്നത്, അതെങ്ങനെ മെമ്മറിയിലേക്ക് എത്തുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അത് ഇലക്ട്രോ കെമിക്കൽ പ്രോസസ്സ് നടക്കുന്നുണ്ട്, അതായത് നമ്മളുടെ മറ്റേ സിനാപ്സിലൂടെ ഇങ്ങനെ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങി കോഗ്നിറ്റീവ് ന്യൂറോ സയൻസും കോഗ്നിറ്റീവ് ന്യൂറോ സയന്റിസ്റ്റുകളും കോഗ്നിറ്റീവ് സൈക്കോളജിസ്റ്റുകളും തമ്മിലുള്ള അസോസിയേഷൻ കാരണമാണ്. പിന്നെ അടുത്തത് പേഴ്സെപ്ഷൻ ആണ്. പേഴ്സെപ്ഷൻ എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾക്ക് നമ്മളുടെ ഈ സറൗണ്ടിങ്ങിൽ തന്നെ എത്രത്തോളം സ്റ്റിമുലസ് ഉണ്ട്. ഇപ്പോ അമ്മ അടുക്കളയിൽ എന്തോ വറുക്കുന്നതിന്റെ മണം വരുന്നുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം നമ്മൾ കേൾക്കുന്നുണ്ടായിരിക്കാം, ഫാൻ കറങ്ങുന്ന ശബ്ദം കേൾക്കുന്നുണ്ടായിരിക്കാം, അതിൻ്റെ ഇടയ്ക്കൂടി അപ്പുറത്ത് ആരെങ്കിലും പാട്ടിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചുറ്റുപാടും തന്നെ ഒരുപാട് സ്റ്റിമുലസ് ഉണ്ട്. പക്ഷെ എന്നാൽ പോലും നിങ്ങളിപ്പോ പെർട്ടിക്കുലർലി ഞാൻ പറയുന്നതിനോടാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ഈ ക്ലാസ് ഫോളോ ചെയ്യുന്നതും ഒക്കെ. നമ്മൾ ഏത് സ്റ്റിമുലസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നാൽ ബാക്ക്ഗ്രൗണ്ടിൽ ഇതെല്ലാം നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും എന്താണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റിമുലസിനെ എങ്ങനെ നമ്മൾ ഡിറ്റക്ട് ചെയ്യുന്നു, അതിനെ നമ്മൾ എങ്ങനെ പേഴ്സീവ് ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ ചില ആൾക്കാർ ഇപ്പൊ ഒരുപാട് നാള് കൂടിയത് നമ്മളെ ഫോൺ വിളിച്ചിട്ട് മറ്റെല്ലാം മനസ്സിലായില്ലേ, എന്റെ ശബ്ദം ഇത്രയും കേട്ടിട്ട് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ മറ്റേ നമ്മൾ പെട്ടെന്ന് ആ സ്റ്റിമുലസിനനുസരിച്ച് നമ്മൾ അവരെ പേഴ്സീവ് ചെയ്യുന്നു. അതായത് ആ ഓക്കെ എനിക്ക് മനസ്സിലായി, മറ്റേ എനിക്ക് 50 രൂപ തന്നിട്ട് തരാനുണ്ടായിട്ട് മുങ്ങിക്കളഞ്ഞവനല്ലേ എന്നൊക്കെ നമ്മൾ ഡിറ്റക്ട് ചെയ്യുന്നതും എങ്ങനെയാണ്, നമ്മൾ എങ്ങനെയാണ് ആ ഓർമ്മ സൂക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് പ്രോസസ്സ് ചെയ്തിട്ട് റീകളക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കോഗ്നിറ്റീവ് സൈക്കോളജിയിൽ പേഴ്സെപ്ഷന്റെ അണ്ടറിൽ പഠിക്കുന്ന കാര്യമാണ്. അതേപോലെ അടുത്തത് എന്താന്ന് വെച്ചാൽ പാറ്റേൺ റെക്കഗ്നിഷൻ. പാറ്റേൺ റെക്കഗ്നിഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ ഇപ്പോൾ അടുക്കളയിൽ ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇത് വെച്ചിരിക്കുന്ന ഒരു അമ്മ വെച്ചിരിക്കുന്ന ഒരു പാറ്റേണിലായിരിക്കും. നമ്മളാരെങ്കിലും കയറിയിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറ്റി കഴിയുമ്പോൾ അമ്മ വന്നിട്ട് എന്താ പറയുന്നത്, എല്ലാം അലങ്കോലമാക്കിയിട്ട് ഞാൻ അടുക്കി വെച്ചിരുന്ന സാധനങ്ങളെല്ലാം നശിപ്പിച്ചിട്ടു എന്ന് പറയും. അപ്പൊ എന്താണ്, അതൊരു പാറ്റേണിലാണ് അവർ വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പം മറ്റേ ഭയങ്കര അടുക്കി പറക്കി നമ്മൾ വെച്ചേക്കാണെന്ന് വെച്ചോ, അപ്പോൾ അവിടെ കൃത്യമായിട്ട് നമുക്കറിയാം എൻ്റെ പേന ഇവിടെ ഇരിപ്പുണ്ട്, ഇല്ലെങ്കിൽ ബുക്ക് ഡെസ്കിന്റെ അടിയിലിരിപ്പുണ്ട്, ബാക്കി എന്താ ടെക്സ്റ്റ് ബുക്ക് കട്ടിലിന്റെ അടിയിലുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ എന്താണ് വളരെ പാറ്റേൺ ആയിട്ട് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ അടുക്കി പറക്കി ജീവിക്കുന്നവരായതുകൊണ്ട് നമുക്കിതെല്ലാം കൃത്യമായിട്ട് അറിയാം. മറ്റേ നമ്മൾ അന്വേഷിച്ച് നടന്ന പേന എവിടെയാണ്, അത് ടിവിയുടെ മണ്ടക്കിരിപ്പുണ്ട്. അത് എല്ലാം എന്താണ് നമ്മളൊരു പാറ്റേണിലാണ് പോകുന്നത്. അവിടുന്ന് ഇപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, പേഴ്സണലി എൻ്റെ വീട്ടിൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അത്ര അടുക്കി പറക്കലിന്റെ ഒരാളല്ല. പക്ഷേ വീട്ടിലെ അമ്മ ഈ അടുക്കി പറക്കി അടുക്കി പറക്കി അടുക്കി പറക്കിയാണ് നടക്കുന്നത്. അപ്പൊ ഞാനിത് എൻ്റെ റൂം അടുക്കാറേയില്ല, എൻ്റെ റൂം അമ്മ തുറക്കാറേയില്ല. അപ്പൊ എന്തോ സംഭവം എന്ന് വെച്ചാൽ ഇതിനകത്തിൽ വല്ലപ്പോഴും ഒരു 2 മാസം കൂടുമ്പോഴൊക്കെ അമ്മ കയറിയിട്ട് ഫുൾ അങ്ങ് അടുക്കി പറക്കും. അപ്പൊ അമ്മ ഇങ്ങനെ എന്നും വന്ന് പറയും, നീ ഇതൊന്ന് അടുക്കി പറക്ക് അടുക്കി പറക്ക്, കേൾക്കത്തതേയില്ല. ഏറ്റവും ലാസ്റ്റ് ഞാൻ കേൾക്കത്തില്ല എന്ന് കാണുമ്പോ അമ്മ ഇത് 2-3 മാസം കൂടുമ്പോ ഇത് വന്ന് അടുക്കി പറക്കിയിട്ട് ഇത് വേണ്ടാന്നും പറഞ്ഞ് ഓരോന്നൊക്കെ എടുത്തോണ്ട് പോകും, കളയും. അമ്മ മറ്റേ പിന്നെ എനിക്ക് സാധനങ്ങളൊന്നും കിട്ടത്തില്ല. അതായത് പേന പിന്നെ എവിടെയാണെന്ന് അതുവരെ മറ്റേ ആ ബുക്ക് കൂനകളുടെ ഇടയിൽ അല്ലെങ്കിൽ എന്താണോ സാധനം മറ്റേ അമ്മ ഇങ്ങനെ വന്ന് ചോദിക്കും, ഇതിനകത്തിൽ നിന്റെ പേന എവിടെയാ, അല്ലെങ്കിൽ നിന്റെ ചീപ്പ് എവിടെ, കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും. Even though it is messy, നമുക്കറിയാൻ പറ്റും ഓക്കെ ഇത് അവിടെ ഇരിപ്പുണ്ട് എന്നുള്ള രീതിയിൽ. ഇത് തന്നെ തിരിച്ചും കേട്ടോ. ഇപ്പൊ ഭയങ്കര അടുക്കി പറക്കി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഓരോരുത്തർക്കും ഓരോ പാറ്റേൺ ഉണ്ട്. ഇതേപോലെ തന്നെയാണ് നമ്മളുടെ സെൻസറി കാര്യങ്ങളിലും. അതായത് ഇപ്പോ ചില ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഫാഷൻ സെൻസ് ഉള്ളവരായിരിക്കും. അപ്പൊ അവരെന്താണ് ഡ്രസ്സിന്റെ പാറ്റേൺ, ഡ്രസ്സിന്റെ കളറ്, അതേപോലെ ഈ ഇന്റീരിയർ ഡിസൈനിങ് ഒക്കെ ഭയങ്കര മനോഹരമായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവിടെയൊക്കെ എന്താണ് അവർക്ക് ആ പാറ്റേൺ അറിയാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു നിശ്ചിത പാറ്റേണിൽ എങ്ങനെ മനസ്സിലാക്കണം, അല്ലെങ്കിൽ എങ്ങനെ സാധനങ്ങളെ അറേഞ്ച് ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിൽ. അതേപോലെ ഇപ്പം കുക്കിങ്ങിന്റെ കാര്യത്തില് അമ്മ മറ്റേ ഒരു സ്പൂൺ, മറ്റേ നമ്മൾ ഈ റെസിപ്പിയൊക്കെ ഫോളോ ചെയ്യുമ്പം ഒരു സ്പൂൺ ഉപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ ഉപ്പ്. പക്ഷെ എനിക്ക് മറ്റേ എല്ലാം കൈക്കണക്കാണ്. കൈയിട്ട് വരുമ്പോ എന്താണോ ആദ്യം വരുന്നത് അത് അങ്ങനെയാണ്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ പാറ്റേൺ ഉണ്ട്. ഓരോരുത്തരും അവരുടെ സീയിങ്ങിലാണെന്നുണ്ടെങ്കിലും ടച്ചിലാണെന്നുണ്ടെങ്കിലും, ഇപ്പം ചില ആൾക്കാരെ നമ്മൾ മറ്റേ പിന്നൊക്കെ ഇട്ട് കുത്തിയാലും അവർക്ക് അറിയത്തൊന്നുമില്ല, പിന്നെ ഒന്നും അറിയാം സി. അപ്പൊ അത് ഓരോരുത്തർക്കും ഓരോ പാറ്റേൺ ഉണ്ട്. അപ്പൊ ആ ഒരു പാറ്റേൺ എങ്ങനെയാണ് റെക്കഗ്നൈസ് ചെയ്യുന്നത്? അതേപോലെ ഈ പറയുന്ന പോലെ ഡ്രസ്സിന്റെ കാര്യത്തില്, ഫേർണിച്ചറിന്റെ കാര്യത്തില്, ഇന്റീരിയേഴ്സിന്റെ കാര്യത്തില് ഒക്കെ എങ്ങനെയാണ് അവര് ഇത്തരം കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്, ഈ ഒരു പാറ്റേൺ എങ്ങനെയാണ്, അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും വലിയ പാറ്റേൺ എന്ന് പറയുന്നത് റീഡിങ്ങിലാണ്. അതായത് ഈ ഇപ്പൊ നമുക്ക് റീഡിങ് പെട്ടെന്ന് പറ്റുമെന്നുണ്ടെങ്കിൽ പോലും ഒരു നമ്മൾ മറ്റേ തറ പറ എന്ന് പഠിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരുന്ന സമയത്ത് മറ്റേ താ റ, തറ, അങ്ങനെ എത്ര വട്ടം പറഞ്ഞു പറഞ്ഞാണ് തറയൊന്ന് തറയായത്. അപ്പൊ അതുപോലെ ഈ വാക്കുകൾ കൂടിച്ചേർന്ന് അതൊരു പ്രത്യേക പാറ്റേണിൽ ചേരുമ്പോഴാണ് ഓരോ വാക്കുകൾ ഉണ്ടാവുന്നത്, ആ വാക്കുകൾക്ക് ഓരോ അർത്ഥങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ അത്തരം ആ ഒരു പാറ്റേൺ റെക്കഗ്നിഷനെ പറ്റി നമ്മൾ കോഗ്നിഷനിൽ പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അറ്റൻഷൻ എന്ന് പറയുന്നത്, അതായത് അറ്റൻഷൻ എന്ന് പറയുമ്പോൾ രണ്ട് ടൈപ്പ് ഓഫ് അറ്റൻഷൻ അല്ലെങ്കിൽ രണ്ട് ലെവൽ ഓഫ് അറ്റൻഷൻ ഉണ്ട്. ഇപ്പം നമ്മൾ ഈ ഒരുപാട് സ്റ്റിമുലസിന്റെ ഇടയിൽ ഇപ്പം നിങ്ങൾ ഞാൻ പറയുന്നതിനോട് അറ്റൻഡ് ചെയ്യാണ്, ഈവൻ ദോ നമ്മളുടെ ചുറ്റുമുള്ള പല കാര്യങ്ങളെയും നിങ്ങൾ പേഴ്സീവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അപ്പുറത്തോടി ഓട്ടോ പോകുന്നതിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്യുന്നത് ഞാൻ പറയുന്നതിനെയാണ്. അതിനെയാണ് നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ഏത് ടൈപ്പ് ഓഫ് ഇൻഫർമേഷൻ ആണോ കൂടുതൽ സെലക്ട് ചെയ്ത് കേൾക്കുന്നത് അതിനാണ് നമ്മളോട് അറ്റൻഷൻ, അതിനോട് നമുക്കൊരു അറ്റൻഷൻ ഉണ്ട് എന്ന് പറയും. ഇത് തന്നെ രണ്ട് ലെവൽ ഓഫ് അറ്റൻഷൻ ഉണ്ട്. ഒന്ന് സെൻസറി അറ്റൻഷൻ ഉണ്ട്, കോഗ്നിറ്റീവ് അറ്റൻഷനും ഉണ്ട്. ഇപ്പം നമ്മളൊരു സെൻസറി അറ്റൻഷന്റെ ഒരു എക്സാമ്പിൾ ആണ് ഇപ്പം നമ്മൾ കല്യാണ വീട്ടിൽ പോകുന്നു. ഒരു കല്യാണ വീട്ടിൽ പോകുമ്പോൾ എന്തെല്ലാം ബഹളങ്ങളായിരിക്കും, മറ്റേ സദ്യയുടെ മണം, ആൾക്കാരുടെ മണം, അപ്പുറത്തെ കൗണ്ടറിലെ ജ്യൂസിന്റെ മണം, മുല്ലപ്പൂവിന്റെ മണം, അതേപോലെ പുതിയ ഈ പട്ട് സാരികളുടെ ഒരു മണം ഉണ്ടല്ലോ, അങ്ങനത്തെ മണം, അങ്ങനെ മറ്റേ സെൻസറി ഓർഗൻസ് എല്ലാം അടിച്ചു പോയിരിക്കുകയാണ്. അതെ, അങ്ങനെ ഒരുപാട് സ്റ്റിമുലസ് നമ്മൾ പെട്ടെന്ന്, അതേപോലെ ഈ ഉത്സവ പറമ്പിൽ പോകുമ്പോഴും ഇതേപോലെയാണ്. മണ്ണിന്റെ മണം, ആനയുടെ മണം, ഫ്ലോട്ട് പ്ലാസ്റ്റിക്കിന്റെ മണം, വറുക്കുന്നതിന്റെ പൊരിപ്പുകളുടെ മണം, ഇതേപോലെ ആൾക്കാരുടെ ആ ഒരു സ്മെല്ല്. അപ്പൊ എന്തുകൊണ്ട് ഈ സെൻസറി സ്റ്റിമുലസുകൾ, സെൻസറി ഓർഗൻസ് എല്ലാം വളരെ സ്റ്റിമുലേറ്റഡ് ആണ്. കാര്യം കണ്ണും കാതും ചെവിയും, സോറി ചെവിയും കാതും ഒന്നാണ്, കണ്ണും കാതും മൂക്കും നാക്കും എല്ലാം ഒരേ സമയത്ത് സ്റ്റിമുലേറ്റഡ് ആവാണ്. അപ്പോഴെന്താണ്, പെട്ടെന്ന് തന്നെ നമ്മളങ്ങ് എക്സോസ്റ്റഡ് ആവും, നമ്മൾ പെട്ടെന്ന് ഓവർലോഡഡ് ആവും. അതുകൊണ്ടാണ് കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞിട്ട് വരുമ്പോഴേ നമ്മളങ്ങ് ഫ്ലാറ്റ് ആവുന്നത്. ആ സദ്യ കഴിച്ചതിന്റെ കൂടെ തന്നെ നമ്മുടെ സെൻസ് ഓർഗൻസും അത്രയും സ്റ്റിമുലേറ്റഡ് ആയതുകൊണ്ടാണ് നമ്മൾ ഓവർലോഡഡ് ആയി ഫ്ലാറ്റ് ആവുന്നത്. ഇതേപോലെ തന്നെയാണ് കോഗ്നിറ്റീവ് ഓവർലോഡ് എന്ന് പറയുന്നത്. ഇപ്പം ഒരു 4 മണിക്കൂർ പരീക്ഷ അല്ലെങ്കിൽ ഒരു 3 മണിക്കൂർ പരീക്ഷ എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ മെമ്മറിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ പഠിച്ച സാധനങ്ങളെ എല്ലാം നമ്മൾ പുഷ് ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പം അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കോഗ്നിറ്റീവ്ലി ഓവർലോഡഡ് ആവും. അതായത് നമ്മൾ അന്നേരവും ഭയങ്കര എക്സോസ്റ്റഡ് ആവും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഓവർലോഡ് ഫീൽ ചെയ്യും. പരീക്ഷ കഴിഞ്ഞിട്ട് മറ്റേ ചക്ക വെട്ടിയിടുന്ന പോലെ നമ്മൾ വന്ന് വീഴത്തില്ലേ കട്ടിലോട്ട്, സെയിം സാധനം തന്നെ. അന്നേരം അമ്മ അടുത്ത പരീക്ഷയ്ക്ക് പഠിക്കാൻ പറയുമ്പോൾ നിങ്ങൾ പറയണം, സോറി അമ്മ, എനിക്കിപ്പോ പറ്റത്തില്ല, ഞാൻ ഭയങ്കര ഓവർലോഡഡ് ആണ്, ഞാൻ കോഗ്നിറ്റീവ്ലി ഓവർലോഡഡ് ആണ് എന്ന് പറയും.
പറയണം. പിന്നെ കൂടുതലൊന്നും പറയാൻ വരത്തില്ലായിരിക്കും. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ പറഞ്ഞ് രക്ഷപ്പെടുക എന്നുള്ളതേ ഉള്ളൂ. സോ ഇപ്പൊ നമ്മൾ നാല് കാര്യങ്ങളാണ് പഠിച്ചത്. എന്തൊക്കെയായിരുന്നു? അതിൽ ആദ്യത്തേന്ന് പറഞ്ഞാൽ കോഗ്നിറ്റീവ് ന്യൂറോ സയൻസ്, രണ്ടാമത്തേന്ന് വെച്ചാൽ പെർസെപ്ഷൻ, മൂന്നാമത്തേന്ന് വെച്ചാൽ പാറ്റേൺ റെക്കഗ്നിഷൻ, നാലാമത്തേത് അറ്റൻഷൻ, അഞ്ചാമത്തേന്ന് പറയുമ്പം കോൺഷ്യസ്നെസ്. കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു അവയർനെസ്, ഇന്റേണലിയും എക്സ്റ്റേണലിയും നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ പറ്റിയുള്ള നമ്മുടെ അവബോധത്തെയാണ് നമ്മൾ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. ഇപ്പം ചില കാര്യങ്ങൾ നമ്മൾ മറക്കത്തില്ല അല്ലെ? ഇപ്പൊ നമ്മൾ ആദ്യമായിട്ടൊരു ഡേറ്റിന് പോയത് നമ്മൾ ജന്മത്ത് മറക്കത്തില്ല. അതേപോലെ തന്നെ ഭയങ്കര ഓക്വേർഡായിട്ട് നമുക്ക് ഫീൽ ചെയ്ത മറ്റേ നമ്മൾ റോഡിൽ മറിഞ്ഞു വീണു, ഈ സാധനം മറ്റേ ജന്മത്ത് മറക്കത്തില്ല നമ്മൾ. ഇത്തരം കാര്യങ്ങളോടൊക്കെ നമുക്ക് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു അവയർനെസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു നമ്മുടെ അതേപോലെ തന്നെ ഇപ്പം ഇന്റേണലി നമുക്ക് എന്തെങ്കിലും ഒരു വയ്യാഴിക ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് തീരെ വയ്യ, അല്ലെങ്കിൽ എനിക്ക് വയറിന് വയ്യ, എനിക്ക് തലവേദനയാണ്, ഞാൻ വെള്ളം കുടിച്ചിട്ട് മണിക്കൂർ 4ആയി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഇന്റേണൽ അവയർനെസ് നമുക്കുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഈ ഒരു കോൺഷ്യസ്നെസ്സിനെ പറ്റിയും കോഗ്നിറ്റീവ് സൈക്കോളജിയിൽ പഠിക്കാറുണ്ട്. അതേപോലെ പിന്നെ അടുത്തതാണ് മെമ്മറി. മെമ്മറിയും പെർസെപ്ഷനും ഒരേപോലെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ ചില കാര്യങ്ങളെ എന്തുകൊണ്ട് ഓർത്തിരിക്കുന്നു, ചില കാര്യങ്ങൾ വളരെ നൈമിഷികമായി നമ്മൾ ഓർക്കാറുള്ളൂ. അതായത് ഒരു മിനിറ്റ് നേരത്തേക്ക് നമ്മൾ ഓർക്കാറുള്ളൂ. ഇപ്പം ആരെങ്കിലും വന്നും ഈ നമ്പർ ഒന്ന് ഓർത്ത്, നമ്മൾ OTP വരുന്ന എന്താണ് ഫോണിൽ OTP വന്നത് കമ്പ്യൂട്ടറിലേക്ക് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, മറ്റേ 6234 6234 എന്നും പറഞ്ഞു. പക്ഷെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എന്തുവായിരുന്നു ആ OTP എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമ്മളത് മറന്നു പോകും. കാര്യം എന്താണ്, അത് ഷോർട്ട് ടേം മെമ്മറിയാണ്. അതേസമയം ഇപ്പൊ നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മളുടെ അഡ്രസ്സ്, ഇതൊക്കെ എന്താണ് ലോങ് ടേമിലേക്ക് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ ഡിസ്റ്റിങ്ഷൻ വരുന്നത്, അതെങ്ങനെയാണ് കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നത്, അത് ഏത് ടൈമിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഇത്തരം മെമ്മറിയെ പറ്റിയുള്ള സ്റ്റഡീസിൽ നമ്മൾ കോഗ്നിറ്റീവ് സൈക്കോളജിയിൽ നടത്താറുണ്ട്. ഇതാണ് മെയിൻ ആയിട്ടുള്ള 6 കാര്യങ്ങൾ. 6 കാര്യങ്ങളല്ല, മൊത്തം 12 എണ്ണം ഉണ്ട്. 6 എണ്ണം കഴിഞ്ഞു, പകുതി കഴിഞ്ഞു. അടുത്തത് റെപ്രസെന്റേഷൻ ഓഫ് നോളജ് ആണ്. ഇപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് പഠിക്കുന്നത്. ഇപ്പൊ എക്സാമിന് എല്ലാം മറ്റേ കോഡുണ്ടാക്കി പഠിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കുമല്ലോ. കോഡിന് വേണ്ടിയിട്ട് ഒരു ബുക്കൊക്കെ ഉണ്ടാക്കി ഏറ്റവും ലാസ്റ്റ് കോഡ് ഓർക്കാൻ വേണ്ടി മറ്റൊരു ബുക്ക് എടുത്ത്, അങ്ങനെ ഓരോ ആൾക്കാരും നോളജിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഓരോ രീതി. അതേപോലെ ചില ആൾക്കാർ എല്ലാം കഥകളാക്കും. ഇപ്പോ ഹിസ്റ്ററി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മറ്റേ ഓരോ കഥ പോലെ സിനിമ പോലെ കണ്ട് ഒക്കെ പഠിക്കുന്നവരുണ്ട്. എല്ലാം ഈ വൃത്തികെട്ട കോമഡിയാക്കി ആലോചിച്ച് പഠിച്ചു വെക്കുന്നവരുണ്ട്. എല്ലാത്തിനും ഒരു ഒരു കോമഡി മയം കൊടുത്ത്, അല്ലെങ്കിൽ ഭയങ്കര വിയേർഡായിട്ടുള്ള സ്റ്റോറി കൊടുത്ത്, വിയേർഡായിട്ടുള്ള കൊണോട്ടേഷൻസ് കൊടുത്തിട്ട് അങ്ങനെ ഓർത്തിരിക്കുന്നവരുണ്ട്. അപ്പം എങ്ങനെയാണ് ഈ റെപ്രസെന്റ് ചെയ്യുന്നത്, നോളജിനെ റെപ്രസെന്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ കോൺസെപ്ച്വൽ. ഇപ്പൊ ചില ആൾക്കാരുണ്ട് എല്ലാം മനസ്സിലായാലേ പഠിക്കത്തുള്ളൂ, എല്ലാം മനസ്സിലാക്കി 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 അതെന്താ അങ്ങനെ, അതെന്താ അങ്ങനെ, അതെന്താ അങ്ങനെ എന്ന് പറഞ്ഞ് അങ്ങനെ പഠിക്കുന്ന ആൾക്കാരുണ്ട്. കോൺസെപ്ച്വൽ റെപ്രസെന്റേഷൻ എങ്ങനെയാണ് നോളജിന്റെ, എങ്ങനെയാണ് ആൾക്കാർ ഈ ഒരു ന്യൂറോളജിക്കൽ കണക്ഷൻസ് ഉണ്ടാക്കുന്നത്, അത്തരം കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ കോഗ്നിഷനിൽ, കോഗ്നിറ്റീവ് സൈക്കോളജിയിൽ പഠിക്കാറുണ്ട്. പിന്നെ അടുത്തത് ഇമേജറിയാണ്. ഇമേജറി എന്ന് പറഞ്ഞാൽ ഈ നോളജ് റെപ്രസെന്റേഷൻ തന്നെ മറ്റൊരു ഫോമാണ്. അതായത് എല്ലാ ഇമേജസ് ആയിട്ട് ഇപ്പം നമ്മൾ വേറൊരു കൂട്ടുകാരന് നമ്മൾ നമ്മുടെ വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നീ ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ടോ, അവിടെ എന്താണ് നമ്മളും അവിടെ ഒരു വഴിയിൽ കൂടി സഞ്ചരിക്കുന്നത് പോലെ ആലോചിച്ചിട്ടായിരിക്കും നമ്മൾ മറുപടി പറയുന്നത്. അതേപോലെ ചില സ്ഥലങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കും. ഇതിന്റെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ എക്സാമിനൊക്കെ നമ്മളിങ്ങനെ ഇരിക്കുമ്പം മറ്റേ 30-ാമത്തെ പേജിൽ അതിന്റെ മണ്ടയ്ക്ക് നമ്മൾ എഴുതിയിട്ടിട്ടുണ്ട് അതിന്റെ ഉത്തരം, അത്രയും ഓർമ്മ വരുന്നു. പക്ഷെ എന്തോ എഴുതിയിരിക്കുന്നത് നമുക്ക് ഓർമ്മ വരത്തില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ഇമേജ് അവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്, പക്ഷെ ആ സാധനം കറക്റ്റായിട്ട് റെപ്രസെന്റ് ചെയ്തിട്ടില്ല, നോളജ് റെപ്രസെന്റേഷൻ വന്നിട്ടില്ല, പക്ഷെ ഇമേജ് വന്നിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കോഗ്നിറ്റീവ് മാപ്പ് എന്ന് പറയുന്നൊരു ഐഡിയോളജി ഉണ്ട്. അതായത് നമ്മൾ എങ്ങനെ മെന്റൽ ഇമേജ് ഫോം ചെയ്യുന്നു. ഇപ്പൊ എൻ്റെ റൂം എന്ന് പറയുമ്പം ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് ഞാൻ ആലോചിക്കുകയാണ്, ഓക്കെ എൻ്റെ റൂമിൽ അങ്ങനെയുണ്ട്, അവിടെ ഇന്ന ഭാഗത്ത് കത്രിക ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഭാഗത്ത് ചീപ്പ് ഇരിപ്പുണ്ട്. അപ്പൊ എന്താണ്, ഞാൻ എൻ്റെ ഒരു മെന്റൽ ഇമേജിനെയാണ് നമ്മൾ ഈ ഒരു ആലോചിച്ചെടുക്കുന്നത്. അതിനെയാണ് നമ്മൾ കോഗ്നിറ്റീവ് മാപ്പ് എന്ന് പറയുന്നത്. ഈ കോഗ്നിറ്റീവ് മാപ്പിനെ പറ്റിയും മെന്റൽ ഇമേജിങ്ങിനെ പറ്റിയൊക്കെ നമ്മൾ കോഗ്നിഷനിൽ പഠിക്കുന്നുണ്ട്. അടുത്തൊരു കാര്യമാണ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ആൾക്കാർ നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പ്രസ് ചെയ്യുന്നത്, നമ്മളുടെ നോളജിനെ എക്സ്പ്രസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഫീലിങ്സിനെ എക്സ്പ്രസ് ചെയ്യുന്നതൊക്കെ ഈ ഒരു ലാംഗ്വേജിൽ കൂടിയാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുന്നത്, ഈ ലാംഗ്വേജിനെ കൊണ്ട് ആൾക്കാർ എങ്ങനെ നോളജിനെ റെപ്രസെന്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെ എങ്ങനെ സ്റ്റോർ ചെയ്യുന്നു, ഈ ലാംഗ്വേജ് തന്നെ എങ്ങനെ ഇമോഷൻസിനെയും നമ്മളുടെ ബ്രെയിനിനെയും ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കോഗ്നിറ്റീവ് സൈക്കോളജിയിൽ പഠിക്കുന്നുണ്ട്. അടുത്ത ഡെവലപ്മെന്റൽ സൈക്കോളജിയാണ്. ഡെവലപ്മെന്റൽ സൈക്കോളജി എന്ന് പറയുമ്പോൾ അതായത് ഒരു കുട്ടി ജനിക്കുമ്പോൾ തൊട്ട് ഏറ്റവും ലാസ്റ്റ് അയാൾ ഒരു പ്രായമാവുന്നിടം വരെ എങ്ങനെയാണ് അയാളുടെ ബ്രെയിൻ ഡെവലപ്മെന്റ് ഉണ്ടാകുന്നത്, ഇല്ലാന്നുണ്ടെങ്കിൽ പണ്ട് കാലത്ത് ശിലായുഗത്തിൽ ജീവിച്ചിരുന്ന ആൾക്കാരും ഇന്നത്തെ മോസ്റ്റ് മോഡേൺ മനുഷ്യനും തമ്മിൽ അവരുടെ ബ്രെയിനിൽ എന്തെല്ലാം വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അഡൾട്ട്ഹുഡിൽ അല്ലെങ്കിൽ ഒരു ചൈൽഡ്ഹുഡിൽ നിന്ന് ഒരു അഡോളസെൻസിലേക്ക് വരുന്ന ഒരു കുട്ടിയിൽ എന്ത് വ്യത്യാസമാണ് വരുന്നത്, ആ കുട്ടി പിന്നീട് ഒരു അഡൾട്ട് ആവുമ്പോൾ എന്താണ് ബ്രെയിനിൽ വ്യത്യാസം വരുന്നത്, ബാക്കിയുള്ള സ്പീഷീസ്, അതായത് ഇപ്പോൾ ചിമ്പാൻസിയും മനുഷ്യന്റെ ബ്രെയിനും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്, അങ്ങനെ സ്പീഷീസ് വൈസ് ഡിഫറൻസും ഒക്കെ നമ്മൾ പഠിക്കുന്നത് ഡെവലപ്മെന്റൽ സൈക്കോളജിയിലാണ്. ഇനി അടുത്തത് thinking and concept formation. Thinking and concept formation എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഓരോ ആൾക്കാരും എങ്ങനെയാണ് കോൺസെപ്റ്റ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ചില ആൾക്കാർ എല്ലാം മനസ്സിലാക്കിയിട്ടേ പഠിക്കത്തുള്ളൂ. ചില ആൾക്കാർ അങ്ങനെയൊന്നുമില്ല, ഓക്കെ ഇതിങ്ങനെ ഇങ്ങനെയാണ് എന്നൊക്കെ അവരെന്തെങ്കിലുമൊക്കെ കണക്ഷൻസ് ഒക്കെ ഉണ്ടാക്കി വെച്ച് എന്തെങ്കിലും ടെക്നിക്കൊക്കെ ഉപയോഗിച്ച് അവരെന്തെങ്കിലുമൊക്കെ അങ്ങനെ പഠിക്കുന്നവരായിരിക്കും. അപ്പോൾ ഓരോ ആൾക്കാരും ഈ തരത്തിൽ ചിന്തിക്കുന്നു, എങ്ങനെയാണ് അവർ കോൺസെപ്റ്റിനെ മനസ്സിലാക്കുന്നത് എന്നൊക്കെ നമ്മൾ പഠിക്കുന്നതാണ് ഈ കോഗ്നിഷൻ അല്ലെങ്കിൽ തിങ്കിങ് ആൻഡ് കോൺസെപ്റ്റ് ഫോർമേഷനിൽ. അതും കോഗ്നിറ്റീവ് സൈക്കോളജിയുടെ ഒരു ഭാഗമാണ്. പിന്നെ അടുത്തത് ഹ്യൂമൻ ആൻഡ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഈ ഹ്യൂമൻ ആൻഡ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ മോസ്റ്റ് മോഡേൺ ടെക്നോളജീസ് എല്ലാം വരുന്നത് ഇതിലായിരിക്കും. എങ്ങനെ ഇപ്പോൾ സോഷ്യൽ മീഡിയ കുട്ടികളെ ബാധിക്കുന്നു, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ അഡിക്ഷൻ നമ്മളുടെ അറ്റൻഷൻ സ്പാനിനെ കുറച്ചിട്ടുണ്ടോ, ഗെയിം അഡിക്ഷൻ അല്ലെങ്കിൽ ഫോൺ അഡിക്ഷൻ ഇതൊക്കെ നമ്മളുടെ കോഗ്നിഷനെയും തിങ്കിങ്ങിനെയും ബാധിച്ചിട്ടുണ്ടോ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നത് കാരണം ആൾക്കാർക്ക് ഒരു ബ്രെയിൻ ഫോഗ് ഉണ്ടാവുന്നുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഈ അത്തരം ടെക്നിക്കുകൾ അല്ലെങ്കിൽ അത്തരം മോസ്റ്റ് മോഡേൺ തിങ്സ് എല്ലാം വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. അങ്ങനെ ഈ 12 ഏരിയാസ് ആണ് മെയിൻലി കോഗ്നിറ്റീവ് സൈക്കോളജിയിൽ ഉള്ളത്. ഇത് ആണ് 12 കാര്യങ്ങൾ. ഇത് കൂടാണ്ട് വരുന്ന പുതിയ ഏരിയാസ് എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും നമ്മൾ ഇപ്പോൾ കോഗ്നിറ്റീവ് സൈക്കോളജിയും ന്യൂറോ സയൻസും തമ്മിലുള്ള ആ ഒരു ലിങ്കേജും ഒക്കെ നമ്മൾ പഠിക്കലുണ്ട് മെയിൻലി. പക്ഷേ എല്ലാം ഈ ഒരു 12 ഏരിയയിലായിട്ടായിരിക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. സോ ഈ 12 ഏതൊക്കെയാണെന്ന് ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കാം. ഞാൻ ഒന്നുകൂടി ഒന്ന് റീവൈൻഡ് ചെയ്ത് തരാം. ആദ്യത്തേത് cognitive neuro science, perception, pattern recognition, attention, consciousness, memory, representation of knowledge, imagery, language, developmental psychology, thinking and concept formation, human and artificial intelligence. ഇങ്ങനെ 12 എണ്ണം ഉണ്ട്. 12 എണ്ണവും ഓർത്തിരിക്കണം എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. സോ നിങ്ങൾ എന്തെങ്കിലും കഥ പോലെയോ ഇല്ലെങ്കിൽ ഇതിനകത്തിൽ അങ്ങനെയൊന്നും വരത്തില്ല. കാര്യം എല്ലാം ഏകദേശം ഒരുപോലെ വരുന്നതാണ്. അപ്പോൾ ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ മാല പോലെ ഇങ്ങനെ കണക്ട് ചെയ്ത് പോവാനായിട്ട് പറ്റും. സോ ഇങ്ങനെ ഇത് ഓർത്തിരിക്കുക. ഇനി അടുത്തത് നമ്മൾ കുറച്ചുകൂടി ഹിസ്റ്ററി പറയാണ്, എങ്ങനെയാണ് cognitive psychology ആയത് എന്നുള്ള അതിൻ്റെ ഒരു ചരിത്രത്തെ പറ്റിയാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിനകത്തിൽ കോഗ്നിറ്റീവ് സൈക്കോളജിസ്റ്റുകൾ അല്ലെങ്കിൽ കോഗ്നിറ്റീവ് ന്യൂറോ സയന്റിസ്റ്റുകൾ എന്നൊക്കെ വരുന്നതിന് മുന്നേ പണ്ട് കാലത്ത്, അതായത് ഒരു ഒരു 16th, 17th അല്ലെങ്കിൽ ഒരു ആ ഒരു സെഞ്ചുറിയിലൊക്കെ ആൾക്കാർ മെയിൻലി രണ്ട് തരത്തിലായിരുന്നു കരുതിയിരുന്നത്. ഒന്ന് എംപിറിസിസ്റ്റുകളും പിന്നൊന്ന് നേറ്റീവിസ്റ്റുകളും. ഇതിനകത്തിൽ എംപിറിസിസ്റ്റുകൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നോളജ് എക്സ്പീരിയൻസിൽ കൂടിയാണ് വരുന്നത്, എല്ലാം എക്സ്പീരിയൻസിലൂടെ നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞും പഠിച്ചാണ് നോളജ് വലുതാവുന്നത് എന്നാണ് എംപിരിസിസ്റ്റുകൾ പറഞ്ഞത്. അതിനുശേഷം ഇതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് നേറ്റീവിസ്റ്റുകൾ പറഞ്ഞ എന്താന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമല്ല, നമ്മളുടെ ബ്രെയിനിനകത്തിൽ ഓൾറെഡി കുറച്ച് കാര്യങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കുറച്ച് കൂടിയാണ്, അല്ലെങ്കിൽ എല്ലാം അങ്ങനെ നമ്മൾ കണ്ടും കേട്ടും പഠിക്കുന്നതൊന്നുമല്ല, ചില കാര്യങ്ങൾ നമ്മളുടെ ബ്രെയിനിനകത്തിൽ തന്നെ ഉണ്ട്, ആ ബ്രെയിനിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ നോളജ് ഗെയിൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞിരുന്ന ആൾക്കാരാണ് നേറ്റീവിസ്റ്റുകൾ എന്ന് പറയുന്നത്. ഇത് രണ്ടും പ്രൂവ് ചെയ്യാൻ യാതൊരു വഴിയില്ല. കാര്യം ഇത് രണ്ടും ഒരു പരിധിവരെ ശരിയാണ്. നമ്മൾ നമ്മളുടെ എക്സ്പീരിയൻസ് വഴിയും കാര്യങ്ങൾ പഠിക്കാറുണ്ട്, അതേപോലെ നമ്മളുടെ ബ്രെയിനിന്റെ ഒരു സ്ട്രക്ചർ വഴി അല്ലെങ്കിൽ ബ്രെയിനിന്റെ ഒരു കേപ്പബിലിറ്റി ഇന്നേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജനിക്കുമ്പോൾ തൊട്ടേ നമ്മളുടെ അല്ലെങ്കിൽ മനുഷ്യന്റെ പൊതുവേ ഉള്ള ബ്രെയിനിന്റെ ഒരു കേപ്പബിലിറ്റി കാര്യവും നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിക്കാറുണ്ട്. അപ്പൊ ഇത് രണ്ടിനെയും ശരിയെന്നോ തെറ്റെന്നോ പ്രൂവ് ചെയ്യാൻ, പൂർണ്ണമായും പ്രൂവ് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഇത് രണ്ടും ഇപ്പോഴും ഒരു കോൺട്രവേഴ്സി ആയിട്ട് തന്നെ നിൽക്കുകയാണ്. അതിന് നമ്മളുടെ ഈജിപ്ഷ്യൻ ആൾക്കാർ അല്ലെങ്കിൽ ഈജിപ്തില് ഗ്രീക്ക് ഫിലോസഫേഴ്സും ഒക്കെ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ആദ്യമൊക്കെ കരുതിയിരുന്നത് ഹേർട്ടിലാണ് നോളജ്. നമ്മൾ ഇപ്പോഴും നമ്മൾ പറയത്തില്ല മറ്റേ നിങ്ങൾ ഹൃദയം കൊണ്ടൊന്ന് ആലോചിച്ച് നോക്കുമെന്ന് പറയും. ഹൃദയം കൊണ്ട് ഒരിക്കലും ആലോചിക്കാൻ പറ്റില്ല. പക്ഷെ ആ ഒരു ഫ്രേസ് നമ്മൾ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. ആ ഒരു കാലത്ത് ഈജിപ്ഷ്യൻസ് ഒക്കെ കരുതിയിരുന്നത് നോളജ് ഹേർട്ടിലാണ് ഇരിക്കുന്നതെന്നാണ്. പക്ഷെ പിന്നീട് ഗ്രീക്ക് ഫിലോസഫേഴ്സ് എല്ലാം പിന്നീട് ആ ഒരു ചേഞ്ച് കൊണ്ടുവന്നു. അതായത് നോളജിന്റെ ആ ഒരു ഇരിപ്പിടം എന്ന് പറയുന്നത് ബ്രെയിൻ ആണ് എന്ന് ഗ്രീക്ക് ഫിലോസഫർ ആയിട്ടുള്ള അരിസ്റ്റോട്ടിലൊക്കെയാണ് പിന്നീട് അത്തരം ഐഡിയാസ് ഒക്കെ ഷെയർ ചെയ്യുന്നത്. ഇനി അടുത്തത് cognition in the time of Renaissance and beyond എന്ന് പറയുന്ന ഒരു ഏരിയ ആണ്. ഇതിനകത്തിലും ബേസിക്കലി ഹിസ്റ്ററി തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇതിനകത്തിൽ റിനേസൻസ് എന്ന് പറയുന്നത് നമ്മളുടെ നവോത്ഥാനം എന്ന് പറയുന്നതിന്റെ ഇംഗ്ലീഷാണ് റിനേസൻസ് എന്ന് പറയുന്നത്. നമ്മളുടെ ആ ഒരു ഇപ്പോൾ പണ്ട് കാലത്തൊക്കെ ആൾക്കാർ ഓരോ തരത്തിലുള്ള ചിന്താഗതിയുമായി ജീവിച്ചിരുന്നവരാണ്. ഇപ്പോ ചില പെർട്ടിക്കുലർ ആൾക്കാർക്ക് ബുദ്ധി കുറവാണ്, മനുഷ്യരിൽ തന്നെ എന്താണ് അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പോ ലൈക്ക് അങ്ങനെ പല പല താഴ്ന്ന ജാതിക്കാർക്ക് അധികം ബുദ്ധിയില്ല, അവരെ പഠിക്കാൻ അനുവദിച്ചിരുന്നില്ല, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ വ്യത്യാസം വരുന്നത് ഈ റിനൈസൻസ് പീരീഡിന് ശേഷമാണ്. നമ്മളുടെ ഒരു ഇന്ത്യൻ റിനൈസൻസിനെ പറ്റിയല്ല ഇവിടെ കൂടുതലും ഡിസ്കസ് ചെയ്യുന്നത്. കോഗ്നിറ്റീവ് സൈക്കോളജിയുടെ ആ ഒരു റിനൈസൻസിന്റെ ഈ ഒരു ഏരിയ കൂടുതലൊരു ഗ്ലോബൽ ലെവലിൽ, അതായത് ഒരു എന്താ ഒരു കുറച്ചുകൂടി ഒരു വെസ്റ്റേൺ റിനൈസൻസിന്റെ ഒരു ഏരിയ, ഒരു പീരീഡ് വെച്ചിട്ടാണ് ഈ ഒരു ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യുന്നത്. ഈ റിനൈസൻസ് എന്ന് പറയുന്നത് ആദ്യം എന്താണ്, ആൾക്കാർ മറ്റേ ഹൃദയത്തിലാണ് നോളജ് ഇരിക്കുന്നത് എന്നൊക്കെ വിശ്വസിച്ചിരുന്നു. പക്ഷെ ഈ റിനൈസൻസിന്റെ ഭാഗമായിട്ടൊക്കെ എന്താണ് പിന്നീട് നോളജ് എന്ന് പറയുന്നത് ബ്രെയിനിലാണ്, ബ്രെയിനാണ് അതിന്റെ എല്ലാ കൺട്രോളും, നോളജിന്റെ എല്ലാ കൺട്രോളും ഏറ്റെടുത്തിരിക്കുന്നത് ബ്രെയിനാണെന്ന് മനസ്സിലായി. നോളജ് അക്വയർ ചെയ്യുന്നത് നമ്മൾ നമ്മളുടെ സെൻസിൽ കൂടിയും അതേപോലെ നമ്മളുടെ ആ ഒരു ഫിസിക്കൽ സെൻസിൽ കൂടി നമ്മൾ നോളജ് അക്വയർ ചെയ്യുവാണ്, അതുവഴിയും ചെയ്യാം. അതേപോലെ ഡിവൈൻ സോഴ്സസ് എന്ന് പറഞ്ഞാൽ അതായത് മറ്റേ ഗുരുവിന്റെ അടുത്ത് പോയിരുന്ന് പഠിക്കുന്നത്, അത്തരം രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ വായിച്ച് പഠിക്കുന്നത്, ആ ഒരു രീതിയിൽ നമ്മൾ അത്തരം രീതിയിൽ നമ്മൾ നോളജ് അക്വയർ ചെയ്യാമെന്ന് നമുക്ക് മനസ്സിലായി. ഈ രണ്ട് കാര്യങ്ങൾ വന്നു. അതിനെ രണ്ടിനും രണ്ട് പേരുകളുണ്ട്. മണ്ടസ് സെൻസിബിലിസ് എന്നും അതേപോലെ മണ്ടസ് ഇന്റലക്ച്വലിസ് എന്നും പറയുന്ന രണ്ട് പേരുകളുണ്ട്. ഇതിനകത്തിൽ ഫിസിക്കൽ സെൻസിൽ കൂടി പഠിക്കുന്നതിനെ മണ്ടസ് സെൻസിബിലിസ് എന്നും ഡിവൈൻ സോഴ്സിൽ കൂടി പഠിക്കുന്നതിനെ മണ്ടസ് ഇന്റലക്ച്വലിസ് എന്നും പറയുന്നു. ഇതിനകത്തിൽ ഇനി നമ്മൾ ഓരോ സെഞ്ചുറിയിലും വന്ന വ്യത്യാസത്തെ പറ്റിയാണ് പഠിക്കുന്നത് കേട്ടോ. 18th സെഞ്ചുറിയിൽ ബ്രിട്ടീഷ് എംപിറിസിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? നമ്മൾ നോളജിൽ നോളജ് വരുന്നത് എക്സ്പീരിയൻസിൽ കൂടിയാണ് എന്ന് പറഞ്ഞ ആൾക്കാരാണ്. അപ്പൊ ഈ എംപിറിസിസ്റ്റുകൾ പറയുന്നത് നമ്മൾ നോളജ് അക്വയർ ചെയ്യുന്നത് ഡയറക്റ്റ് ആയിട്ടുള്ള സെൻസറി ഇവന്റ്സിൽ കൂടിയാണ് എന്ന് ഇവർ പറഞ്ഞു. അതുവഴി എന്ത് പറ്റും? നമ്മളൊരു കോപ്പി ഉണ്ടാക്കി വെക്കും ബ്രെയിനിൽ. ഓക്കെ, കഴിഞ്ഞ തവണ പട്ടി ഓടിക്കാൻ വന്നപ്പോ നമ്മൾ ഇതാണ് ചെയ്തത്, അപ്പൊ അതിന്റെ ഒരു കോപ്പി നമ്മൾ ബ്രെയിനിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് ആവശ്യം വരുമ്പോ എന്താണ്, നമ്മൾ തോട്ട്സിനെ അസോസിയേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ തവണ പട്ടി ഓടിക്കാൻ വന്നപ്പോ ഞാൻ ഓടി മതിൽ ചാടിയത് കൊണ്ട് രക്ഷപ്പെട്ടു, അപ്പൊ ഇപ്രാവശ്യവും അങ്ങനെ തന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നത് കൊണ്ട് അസോസിയേറ്റ് ചെയ്താണ് നോളജ് വർദ്ധിക്കുന്നത് എന്നാണ് ഈ 18th സെഞ്ചുറിയിൽ ആൾക്കാർ എംപിറിസിസ്റ്റുകൾ വിശ്വസിച്ചിരുന്നത്. ഈ പ്രധാനമായിട്ടുള്ള എംപിറിസിസ്റ്റുകളുടെ പേരാണ് George Berkeley, David Hume, James Mill, John Stuart Mill എന്നൊക്കെ പറയുന്ന ആൾക്കാർ. ഇവരുടെ ആ ഒരു തോട്ട് പ്രോസസ്സിന് ശേഷം പിന്നീട് 19th സെഞ്ചുറിയിലെ കുറച്ച് സൈക്കോളജിസ്റ്റുകളായിട്ടുള്ള Fechner, Brentano, Helmholtz, William Wundt ഇവരൊക്കെ പിന്നീട് എന്താണ് അവരുടേതായിട്ടുള്ള ഒരു ഫിലോസഫി കൊണ്ടുവരാനും ഒക്കെ തുടങ്ങി. അവർ കുറച്ചും കൂടി എന്താണ് കാര്യങ്ങളെ ഒരു തിയറിയിലൂടെ ഒരു മെന്റൽ റെപ്രസെന്റേഷൻ ഒക്കെ കൊണ്ടുവരാനായിട്ട് തുടങ്ങി. ഇതിനകത്തിൽ structural representation, process oriented view എന്നൊക്കെ പറയുന്ന കുറച്ച് വ്യൂസ്, ഇത് എന്താണ് എന്നുള്ള കാര്യം നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ആലോചിച്ചിരിക്കേണ്ട. ഇങ്ങനത്തെ കുറച്ച് പുതിയ വ്യൂസ് കൂടി 19th സെഞ്ചുറിയിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു എന്ന് ആലോചിച്ചാൽ മതി. ഇതിനകത്തിൽ വില്യം വൂണ്ട് സ്ട്രക്ചറൽ റെപ്രസെന്റേഷൻ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? നമ്മൾ മറ്റേ മൈൻഡിന് തന്നെ വിവിധ സ്ട്രക്ചറുകളുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ സ്ട്രക്ചർ, ബ്രെയിനിന്റെ സ്ട്രക്ചർ പഠിക്കണം. ആ ഒരു സ്ട്രക്ചറലിസം എന്ന് പറയുന്ന ഒരു സ്കൂൾ ഓഫ് തോട്ട് ഉണ്ടല്ലോ, അതൊക്കെ ഡെവലപ്പ് ചെയ്തു. പിന്നീട് പ്രോസസ് ഓറിയന്റഡ് വ്യൂ, പ്രോസസ് ഓറിയന്റഡ് വ്യൂവും സിമിലർ തന്നെയാണ്. ഓരോ പാർട്ടിന്റെയും പ്രോസസ്സ് എങ്ങനെയാണ്, അവിടെ എങ്ങനെയാണ് ഇൻഫോർമേഷൻ വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് തുടങ്ങി. ഇതൊക്കെയാണ് 19th സെഞ്ചുറിയിൽ വന്ന വ്യത്യാസം. ഇതേപോലെ തന്നെ വില്യം ജെയിംസ് എന്ത് ചെയ്തു? ജർമ്മനിയിലെ ലിപ്സിങ്ങില് ഒരു എന്താണ്, വില്യം ജെയിംസ് അല്ല അത് തുടങ്ങുന്നത്, പക്ഷെ വില്യം ജെയിംസ് അമേരിക്കയിൽ പുതിയതായിട്ടൊരു ഒരു first psychological laboratory in America establish ചെയ്തു. ജർമ്മനിയിലായിരുന്നു ആദ്യത്തെ സൈക്കോളജിക്കൽ ലാബ് വന്നത് എന്നുണ്ടെങ്കിലും അമേരിക്കയിൽ ആദ്യമായിട്ട് ലാബ് കൊണ്ടുവന്നത് വില്യം ജെയിംസ് ആണ്. അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പിൾ ഓഫ് സൈക്കോളജി എന്ന് പറയുന്ന ഒരു ബുക്ക് വന്നു. അതിനകത്തിലാണ് എങ്ങനെയാണ് തോട്ട് പ്രോസസ്സ്, മൈൻഡ് എങ്ങനെയാണ് തിങ്ക് ചെയ്യുന്നത്, I mean mind ഉപയോഗിച്ച് എങ്ങനെയാണ് ആൾക്കാർ തിങ്ക് ചെയ്യുന്നത്, അത്തരം കാര്യങ്ങളൊക്കെ ഈ ഒരു ബുക്കിലൂടെ അദ്ദേഹം പ്രതിപാദിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം പിന്നീട് FC Donder, James Cattell എന്ന് പറയുന്ന ആൾക്കാർ വിഷ്വൽ പെർസെപ്ഷൻ, അതായത് നമ്മുടെ സെൻസറി ഓർഗൻ ആയിട്ടുള്ള ഐസ് എങ്ങനെയാണ് ഓരോ ഇമേജസിനെയും കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മുടെ ആ ഒരു ഇമേജറി ബ്രെയിനിൽ ഫോം ചെയ്യുന്നത് വഴി നമ്മൾ എങ്ങനെയാണ് കാര്യങ്ങളെ പഠിക്കുന്നത്, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾക്ക് പിന്നീട് ഈ FC ഡോണ്ടേഴ്സും ജെയിംസ് കാറ്റലും ഒക്കെയാണ് എക്സ്പെരിമെന്റിലൂടെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു ആൻസർ തന്നത്. ഇനി അടുത്ത cognitive psychology in 20th century ആണ്. 20th century നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.